നടി റീമ കല്ലിങ്കൽ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നടത്തുന്നത് ലഹരി പാർട്ടിയാണെന്ന് തമിഴ് ഗായിക സുചിത്രയുടെ ആരോപണത്തിൽ ഇപ്പോൾ സംവിധായകൻ ആഷിഖ് അബുവിനും നടി റീമ കല്ലിങ്കലിനുമെതിരെ കൊച്ചി സിറ്റി പോലീസ് പ്രാഥമിക അന്വേഷണം തുടങ്ങിയെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ച പരാതിയിന്മേലാണ് ഇപ്പോൾ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. കൊച്ചി സിറ്റി പോലീസ് ആസ്ഥാനത്ത് ലഭിച്ച പരാതി ഇപ്പോൾ SP-ക്ക് കൈമാറിയതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. കൊച്ചിയിലെ ഫ്ളാറ്റിൽ ലഹരി പാർട്ടി നടത്താറുണ്ട് എന്ന ഗായിക സുചിത്രയുടെ ആരോപണത്തിലാണ് സംവിധായകൻ ആഷിഖ് അബുവിനും നടി റീമ കല്ലിങ്കലിനുമെതിരെ യുവമോർച്ച നേരത്തെ തന്നെ പരാതി നൽകിയത്. ഗായികയുടെ ഈ ആരോപണത്തിൽ അന്വേഷണം വേണമെന്നായിരുന്നു യുവമോർച്ച എറണാകുളം ജില്ലാ കമ്മിറ്റി കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. അതായത് ഈ സംഭവത്തിൽ ഗുരുതരമായ ആരോപണമാണ് ഇരുവർക്കുമെതിരെ തെന്നിന്ത്യൻ ഗായിക ഉയർത്തിയതെന്നാണ് വിവരങ്ങൾ. എറണാകുളം കലൂരിൽ ഇവർ നടത്തുന്ന സ്ഥാപനത്തിനെതിരെയും വ്യാപകമായ പരാതികളാണ് ഉയർന്നു കേൾക്കുന്നത്. അതിനാൽ തന്നെ ശക്തമായ നടപടി ഉണ്ടായില്ലെങ്കിൽ ഒരു തലമുറയുടെ സർവനാശത്തിന് എല്ലാവരും ഉത്തരം പറയേണ്ടി വരുമെന്നും ഗായികയുടെ പരാതി മൊഴിയായി എടുത്തുകൊണ്ട് തന്നെ അന്വേഷണം നടത്തണമെന്നാണ് യുവമോർച്ച എറണാകുളം ജില്ലാ പ്രസിഡന്റ് വൈശാഖ് രവീന്ദ്രൻ നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇരുവരും പെൺകുട്ടികളെ ലൈംഗികമായിട്ടുള്ള ചൂഷണത്തിന് ഇരയാക്കിയെന്നായിരുന്നു ആരോപണം. ഇതിനു പിന്നാലെയാണ് യുവമോർച്ച പരാതി നൽകിയത്. അതായത് റിമയുടെയും ആഷിഖിന്റെയും കൊച്ചിയിലെ ഫ്ളാറ്റിൽ ലഹരി പാർട്ടി നടത്തി പെൺകുട്ടികളെ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയെന്നാണ് നിലവിൽ ഗായിക സുചിത്ര ആരോപിച്ചത്. ഇതിന് പിന്നാലെയാണ് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യുവമോർച്ചയും രംഗത്തെത്തിയത്. നടിയുടെ കൊച്ചിയിലെ വീട്ടിൽ ലഹരി പാർട്ടി സംഘടിപ്പിക്കാറുണ്ടായിരുന്നു എന്നാണ് സുചിത്ര ആരോപിച്ചതും. പാർട്ടിയിൽ പെൺകുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുക്കാറുള്ളത്. ഇതിൽ തന്നെ നിരോധിതമായ വസ്തുക്കൾ പാർട്ടിയിൽ ഉപയോഗിച്ചിരുന്നു. ഇത് റിമയുടെ കരിയറിനെ തന്നെ ബാധിച്ചിട്ടുണ്ടെന്നും സുചിത്ര ആരോപിച്ചിരിക്കുകയാണ്. ഈ ആരോപണത്തിന് പിന്നാലെ സുചിത്രയ്ക്ക് റിമ കല്ലിങ്കൽ വക്കീൽ നോട്ടീസ് അടക്കം അയച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിരിക്കുന്നുവെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. അതേസമയം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ WCCയിൽ വൻ അഗ്നിപർവ്വതം പുകയുകയാണ് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് നിലവിൽ താരസംഘടനയായ അമ്മയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രതികളിൽ ഇപ്പോൾ പെട്ടു നിൽക്കുന്നത് WCC ആണ്. അതായത് WCC എന്ന സംഘടനയെ വെള്ള പൂശേണ്ട എന്നാണ് അതിൽ പ്രവർത്തിക്കുന്ന പുരോഗമനം പറയുന്ന പല പ്രമുഖ നായികമാരുടെയും യഥാർത്ഥ സ്വഭാവം സ്ത്രീ വിരുദ്ധതയാണെന്നുമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ചർച്ചകൾ. അതായത് സംവിധായകൻ രഞ്ജിത്ത് തന്റെ നഗ്ന ഫോട്ടോ നടി രേവതിക്ക് അയച്ചു നൽകിയെന്ന യുവാവിന്റെ പ്രതികരണവും റീമ കല്ലിങ്കൽ ലഹരി പാർട്ടി നടത്തിയെന്ന ഗായിക സുചിത്രയുടെ വെളിപ്പെടുത്തലെല്ലാം തന്നെ WCCയെ ഏറെ ബാധിച്ചിരിക്കുകയാണ്. ഈ സംഭവങ്ങളിൽ പ്രതികരിക്കാൻ ഇതുവരെയും സംഘടന തയ്യാറായിട്ടില്ല. അതായത് കൂട്ടത്തിലുള്ളവരെ സംരക്ഷിക്കാൻ വേണ്ടി പ്രതികരിക്കാൻ നിന്നാൽ സംഘടനയ്ക്കുള്ളിലെ പലരുടെയും രഹസ്യ വിവരങ്ങൾ പുറത്തു വരുമെന്ന് തന്നെയുള്ള ഭയമാണോ WCCയിലുള്ളതെന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ഇതിനു മുൻപും WCCയുമായി ബന്ധപ്പെട്ടൊരു വലിയ ആരോപണം ചലച്ചിത്ര മേഖലയിൽ തന്നെ ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ അതിന്റെ വിശദാംശങ്ങൾ ആരും തന്നെ എന്തുകൊണ്ട് പുറത്ത് വിട്ടില്ല എന്നും ഇപ്പോൾ അതും സമൂഹ മാധ്യമങ്ങളിൽ വൻ ചർച്ചയാവുകയാണ്.
കാരവാനിലെ ടോയ്ലറ്റിൽ കയറാൻ അനുവാദം ചോദിച്ച ജൂനിയർ ആർട്ടിസ്റ്റായ നടിയെ ഇറക്കിവിട്ട WCCയിലെ പ്രമുഖ നായിക ആരെന്ന് വെളിപ്പെടുത്തണമെന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ പറയുന്നത്. ഇതിനെപ്പറ്റി ചലച്ചിത്ര രംഗത്തെ പല പ്രമുഖരും പ്രതികരിച്ചിരുന്നു. സംവിധായകനായ അഖിൽ മാരാർ, നിർമ്മാതാവായ സാന്ദ്ര തോമസ്, ഡബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മി തുടങ്ങി നിരവധി ചലച്ചിത്ര പ്രവർത്തകർ WCCയിലെ പ്രമുഖ നടിയുടെ ഭാഗത്തുണ്ടായ ഈ സ്ത്രീവിരുദ്ധ സമീപനം തുറന്നു കാട്ടിയിരുന്നു. ചലച്ചിത്ര രംഗത്ത് ഏറെ ചർച്ചയായ ഒരു വിഷയം കൂടെ തന്നെയാണിത്. എന്നാൽ ആ നടി ആരാണ്, അല്ലെങ്കിൽ ആ നടിയുടെ പേര് എന്താണ് എന്നത് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. അതായത് അമ്മ പോലുള്ള സംഘടനയിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതെങ്കിൽ ആ പേര് പുറത്തു വന്നേനെ. പക്ഷേ ഇവിടെ പ്രതിസ്ഥാനത്ത് പുരോഗമനം പറയുന്ന, സ്ത്രീപക്ഷ നിലപാട് പറയുന്ന WCC ആണ്. അതുകൊണ്ടാണ് ആ പ്രമുഖ താരത്തിന്റെ പേര് ഇപ്പോഴും പുറത്തു വരാത്തത് എന്ന രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും നിറയുന്നത്. News desk Karma News.